അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ മുതലുള്ള രാത്രി വരെയുള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരാരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിച്ചേക്കണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ എന്നാലേ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ ചെറിയ vlog ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷമൊക്കെ ഒന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ എണീക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ആറര ആവണം കേട്ടോ. സൂര്യൻ അങ്ങോട്ട് ഉദിച്ചാലേ എനിക്ക് എണീക്കാൻ കഴിയുള്ളൂ. ഇപ്പോഴത്തെ പറഞ്ഞാൽ മൂന്ന് മക്കളെയും നോക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. പിന്നെ ഉറക്കം തന്നെ ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ മോന് ഏകദേശം ഇന്നത്തേക്ക് നാൽപ്പത്തി എട്ട്, അന്ന് നാൽപ്പത്തൊമ്പതാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു vlog ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ അതോ എന്തോ പരിപാടിയെന്ന് വെച്ചാൽ ഈ അമ്മയ്ക്ക് ഇന്ന് രാവിലെ കൊണ്ടുപോകാനുള്ള, അതായത് അമ്മയ്ക്ക് പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. അതായത് ഒക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്കത് പാത്രത്തിലാക്കാമെന്ന് മാത്രമുള്ളൂ നമ്മളോട് ഡ്യൂട്ടി കേട്ടോ. അല്ലാതെ വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ അവിടെ വൃത്തികേടായിട്ട് നിൽക്കണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ മണ്ടി ചെന്ന് കുഞ്ഞിതായി ഒന്നും പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പൈപ്പും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഞങ്ങളൊക്കെ എത്രയോ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് ഈ വെള്ളം പിടിച്ച് കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം പിടിച്ച് കൊണ്ടുവരണം. മറ്റൊരു തെങ്ങിൻ്റെ വളപ്പിലായിരുന്നു കേട്ടോ. തെങ്ങിൻ്റെ തളത്തിൻ്റെ അവിടെ ഒരു പാത്രം പോകുന്ന സംഭവമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടാവും. അങ്ങനെ ഒന്നായിട്ടത് മോറാൻ കൊണ്ടുപോകലാണ്, ഒരു വട്ടം ഇരുന്നാൽ മതിയല്ലോ വിചാരിച്ചിട്ട്.
അങ്ങനെയൊക്കെ മുറി ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. ഈ വീഡിയോ കാണുന്നവർ തന്നെ അറിയാം, ഞാനൊക്കെ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അല്ലാതെ എന്നെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അല്ലാതെ ഇങ്ങനെ വെറുതെ അങ്ങനെ കിടന്നതായി കഴിഞ്ഞാൽ എൻ്റെ ശരീരം കണ്ടല്ലോ, നല്ല അടിച്ചാൽ പൊളിച്ച തടിയാണ്. അപ്പോൾ ആ തടീനെ ഇങ്ങനെ ഏറെ ചീർപ്പിക്കുക എന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും ആ ഗ്യാസിൻ്റെ എന്തൊക്കെ ഓപ്പൺ അല്ലേ എന്നുള്ളത് അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഏകദേശം ഇവിടെ ആറ് മാസത്തോളം ആയിട്ടുണ്ടാവും കേട്ടോ ഗ്യാസ് കഴിഞ്ഞിട്ട് എൻ്റെ അറിവിൽ. അപ്പോൾ ആറ് മാസത്തോളം ആയിട്ടുണ്ട്, ആറ് മാസം കൂടുതലായിട്ടുണ്ടോയെന്ന് ഞാൻ ഗ്യാസിൻ്റെ ബുക്കിനെ എടുത്ത് നോക്കാം. നമുക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരണ്ട് കേട്ടോ ഗ്യാസിൻ്റെ ബുക്കിൻ്റെ എടുത്ത് നോക്കിയിട്ട്. അപ്പോൾ എന്താ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അപ്പോൾ അങ്ങനെ ആ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ കുട്ടികൾ കളിച്ച് തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണം, അത് രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ എന്തേന്ന് വെച്ചാൽ എന്താണെന്നോ, ദോശയാണ്. അപ്പോൾ ദോശ ഇട്ടിട്ട് ശരിയൊന്നും ആയിട്ടില്ല, ഷേപ്പൊന്നും ആയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ ഉണ്ടാക്കാൻ പറ്റിയ. ഇവിടെ ഞങ്ങളങ്ങനെ ദോശ ചൂടാറില്ല, ഞങ്ങൾ കലക്കിക്കുട്ട് ചേട്ട കലക്കി ചുട്ടപ്പം അല്ലെങ്കിൽ നീര് അപ്പം അപ്പം അങ്ങനെ പലതും പറയും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഞാൻ കലക്കി ചുട്ടപ്പമാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പെരും മഴ കേട്ടോ. അപ്പം അങ്ങനെ മഴ ചോരുന്നു വരുന്നു ചോരുന്നു പെയ്യുന്നു അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മോനൂസ്, നമ്മൾ തൊട്ട അയൽവാസി കുട്ടിയാണ്, അവനാണ് ഇവിടെ ചാരുവിൻ്റെ പാറുവിൻ്റെ മുടി വെട്ടൽ കേട്ടോ. അതിൽ ചാരു കുഴപ്പമില്ലാണ്ട് നിന്ന് കൊടുത്തു. പാറുവിനെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറായിരുന്നു കുറച്ച് നേരം കേട്ടോ. ഓളടങ്ങി നിൽക്കണ്ടേ, എന്നാലും ഏകദേശമൊക്കെ ഒന്ന് അടങ്ങി നിന്ന് ഒന്ന് വൃത്തിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. പാവം മോന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഓളെ മുടിയൊന്ന് വെട്ടിയെടുക്കാൻ വേണ്ടി ഓൾ അടങ്ങി കഴിഞ്ഞിട്ടുള്ള പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തുണിയെടുക്കുന്ന കുറേ പറയും എനിക്ക് കുപ്പായം വേണ്ട, എനിക്ക് ചാരുവിൻ്റെ പോലെ തന്നെ മുടി വെട്ടിയാൽ മതി. കുറേ പറയും ചാരുവിനെ മുടിയിട്ട് കത്രിക വേണ്ട, അല്ലെങ്കിൽ എന്താ അല്ലെങ്കിൽ ചാരുവിനെ മുടി വെട്ടിയ പോലത്തെ കത്രിക തന്നെ മതി, അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ ഓരോന്ന് പറഞ്ഞുകൊണ്ട് തിരികെയാണ്. അവളാണെങ്കിൽ ഭയങ്കര വളവത്തിയാണ്. അവളെ കാര്യത്തിനനുസരിച്ച് അവൾ അപ്പോൾ ചോക്കോബാർ തരാനിട്ട് കുറച്ച് നേരം ഞങ്ങളെ അങ്ങനെ നിർത്തി അങ്ങനെ ഏകദേശം മുടിയൊക്കെ വെട്ടാൻ സമ്മതിച്ചു കേട്ടോ. ഭയങ്കര തന്നെ ഭയങ്കരമാണ്. ഓള് വിചാരിച്ചെന്താ ആ കാര്യം അങ്ങോട്ട് നടക്കണം എന്നാണ് കേട്ടോ. ഇടയിൽ നമ്മുടെ ചാരുവിൻ്റെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പാച്ചിയാക്കിയിട്ട് കേട്ടോ. ചാരു അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്.
അങ്ങനെ ഇനിയുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തുള്ള വിശേഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് മുടിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ശ്രീയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ അങ്ങോട്ട് പോവാൻ വാശി പിടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പോൾ നാളെ ചെക്കനെ എന്താ സൂചി അടിക്കാണ്ട് നാൽപ്പത്തിരണ്ടിന് സൂചിയാണ് ഇതുവരെ അടിച്ചിട്ടില്ല കേട്ടോ. അന്ന് ഏട്ടൻ്റെ ഒന്നും ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് മക്കളെയും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരാകെപ്പാടെ പാഞ്ഞ് കിടന്നുകൊണ്ട് ആശുപത്രി ആകെ അങ്ങോട്ട് കുലുക്കും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒപ്പം വേണം. ശ്രീയോട്ടം ഉണ്ടായാലും കണക്കാട്ടോ. ഞാനെൻ്റെ പല്ല് വേദനയ്ക്ക് ഞാൻ വണ്ടൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ദൈവമേ ആ ഹോസ്പിറ്റൽ ചില്ലോ ചുറ്റോറും ഓടിപ്പിച്ചേക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പെട്ടെന്നൊരു ദേഷ്യം വരും അടങ്ങി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ശ്രീവേട്ടാ നിങ്ങൾ നാളെ എന്തായാലും എന്താ വരുന്നുണ്ടോ, ഇന്ന് നിൽക്കാൻ വരുന്നുണ്ടോ. പിന്നെയാണ് നിൽക്കാത്തത് അവിടെ അച്ഛനും അമ്മയൊക്കെ പ്രായം ചെന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഓരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. എന്നായിക്കോട്ടെ നിങ്ങൾ രാവിലെ തന്നെ വരികയാണ്. അപ്പോൾ കുട്ടികൾ പോവുകയാണ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീയോട് പറഞ്ഞു എന്തെന്ന് ഞാൻ പറഞ്ഞു കൊണ്ടുപോയിക്കോളി, നാളെ പിന്നെ സൂചി അടിക്കാൻ കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്നാൽ മതിയല്ലോ പറഞ്ഞു. ആദ്യമൊക്കെ പാറും ചാരുമൊക്കെ അങ്ങനെ പാറു പോയിക്കൊണ്ടിരുന്നിട്ട് ഇപ്പം ചെറിയ ചെക്കൻ നമ്മൾ ചെക്കൻ വന്നതിന് ശേഷം പിന്നെ ഓൾക്ക് പോയിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. നമ്മൾ കുട്ടീനെ കുഞ്ഞുണ്ണീനെ ആരെങ്കിലും കൊണ്ടുപോയാലോ പിന്നെ ആദ്യം ഓളൊക്കെ ആദ്യമേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൺകുട്ടികളെ. എനിക്ക് ഞാൻ ഗർഭിണിയായപ്പോഴേ എൻ്റെ മകൾ പറഞ്ഞത് അമ്മ ആണുണ്ണി മതി കേട്ടോ, ആണുണ്ണി മതി, ചെക്കനെ ചെക്കൻ മതി നമുക്ക്. അപ്പം അങ്ങനെ ഏതായാലും എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ ഒരു ചെക്കനുണ്ണിനെ തന്നെ കിട്ടീന്. അതുകൊണ്ട് ഓള് എങ്ങോട്ടും പോവില്ല, വിട്ട് കൊടുക്കും വിട്ട് പോവില്ല. എന്നാൽ ആരെങ്കിലും വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ണീനെ കൊണ്ടുപോകാൻ വന്നതമ്മ, ഉണ്ണീനെ കൊണ്ടുപോകാൻ വന്നതാ കുറേ വന്ന് ചോദിക്കും കേട്ടോ ആൾ. അപ്പം അങ്ങനെ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിനിടയിൽ നമ്മളെ കുഞ്ഞോള്, ഞങ്ങൾ താഴത്തെയാണ്, ഞങ്ങൾ കുഞ്ഞോള് മുട്ടയും കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ മുനീറ താത്ത മോനിൻ്റെ അമ്മ ഹോർലിക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തർ ഒക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഗർഭിണി ഈ സമയത്തും എല്ലാവരും എത്തിയിരുന്നു, പ്രസവിച്ച് കഴിഞ്ഞപ്പോഴും എത്തിയിരുന്നു കേട്ടോ കുഞ്ഞിനെ കാണാനൊക്കെ അങ്ങനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണം ഉപ്പേരിയും മാങ്ങാ ചമ്മന്തിയും മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. ഞാൻ കുട്ടികളുണ്ടാവും വിചാരിച്ച് അങ്ങനെ പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. കുട്ടികൾ പോണേന് മുന്നാണ് പുഴുങ്ങിയത്, പുഴുങ്ങാൻ വെച്ചിട്ടുള്ളൂ ഒരു പോകാൻ നേരത്ത്. പക്ഷെ അവർ പോകുന്നേ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാല് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കും അമ്മയ്ക്കും ചാരുവിനും പാറുവിനും കേട്ടോ. അപ്പോൾ ഓരങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെന്താ എന്നാ ഞാൻ തന്നെ തീരുമാനമാക്കാൻ വിചാരിച്ച് മുട്ട ഒന്നെടുത്ത് ഞാനങ്ങ് തിന്നു. പിന്നെ ഓർക്കുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ട് മക്കൾ നാളെ വരുള്ളൂ രാവിലെ, എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ സമാപിച്ചു. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching.